ആ രീതിയിലുള്ള ഒരു വിജയമാണ് BJPക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം ഏതാണ്ട് സ്പഷ്ടമാണ്. എക്സിറ്റ് പോൾ പറഞ്ഞതിനേക്കാളും 10-20 സീറ്റ് വ്യത്യാസം വരാം. പക്ഷേ ജയിക്കാൻ പോകുന്നത് BJPയുടെ മുന്നണിയാണ്. ഇത് ഒരു കൈപ്പേറിയ യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം ഇത് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ അംഗീകരിച്ചാൽ മതിയാവും. ഇപ്പം ഇങ്ങനെ ഒരു എക്സിറ്റ് പോൾ വന്നിട്ടൊരു ഗുണം എന്താ വെച്ചാൽ, ഒരേ ഒരു ഗുണം, ഈ 4-ാം തീയതി ശരിക്കുള്ള റിസൾട്ട് വരുമ്പോൾ ആർക്കും ഹൃദയസ്തംഭനം ഉണ്ടാകേണ്ടതില്ല. ഞെട്ടലിപ്പോൾ തന്നെ കഴിഞ്ഞു. ഇനി ഇതിനെ അതിജീവിക്കാനുള്ള ഒരു ശ്രമമാണ് എല്ലാ മതേതര പുരോഗമന ജനാധിപത്യവാദികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത്. ഇവിടെ BJPയുടെ വിജയമല്ല, സത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഭയാനകമായ പരാജയമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടും, 295 സീറ്റ് കിട്ടും എന്ന ചരിത്രപരമായ വാർത്തയാണ്. ആ വാർത്ത വായിച്ചപ്പോഴാണ് മനസ്സിനാകെ ഒരു സമാധാനമായത്. പ്രധാനമന്ത്രി ആരായിരിക്കുന്നത് ആ ദേശാഭിമാനിയിൽ കാണുന്നില്ല.
നമസ്കാരം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് മാമാങ്കം കഴിഞ്ഞിരിക്കുന്നു. ലോകസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ തീ പാറുന്ന മത്സരം തന്നെയായിരുന്നു ഇന്ത്യയിലെ മിക്കവാറും മണ്ഡലങ്ങളിലെല്ലാം തന്നെ. ഓരോ മുന്നണികളും തങ്ങൾക്കായിരിക്കും ഭൂരിപക്ഷം, തങ്ങൾ ഇന്ത്യ ഭരിക്കും എന്ന അവകാശവാദത്തോടുകൂടി മുന്നോട്ട് വരുന്ന ഈ സാഹചര്യത്തിൽ ഇന്നലെ അവസാനവട്ട തെരഞ്ഞെടുപ്പും, അതായത് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞ സാഹചര്യത്തിൽ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിരിക്കുന്നു. ഏത് മുന്നണിയായിരിക്കും 2024 മുതൽ ഭാരതം ഭരിക്കുക എന്ന് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി ഭരണത്തിൽ വരും എന്ന് BJP തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പറഞ്ഞിരുന്നതാണ്. 500 സീറ്റുകൾ തങ്ങൾ നേടും, അല്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് 400 സീറ്റുകൾ നേടും എന്നുള്ള അവകാശവാദങ്ങൾ BJPക്കുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ സഖ്യം പറയുന്നത് മോദി ഈ കുറി അമ്പേ പരാജയപ്പെടും, ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കും എന്ന് തന്നെയാണ് അവരും അവകാശപ്പെട്ടത്. എന്തായാലും തീപാറുന്ന മത്സരത്തിനൊടുവിൽ എല്ലാ മത്സരങ്ങളും അവശേഷിച്ചു. അവസാന ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ നാടാകെ വ്യാപിച്ചിരിക്കുന്നു. ഈ എക്സിറ്റ് പോൾ ഫല സൂചന നൽകുന്നത് BJPക്ക് അനുകൂലമായ ഒരു തരംഗം ഇന്ത്യയൊട്ടാകെ ആഞ്ഞു വീശുന്നു എന്ന് തന്നെയാണ്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തിരിച്ചു വരും, BJP തന്നെ ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കും എന്നുള്ളത് തന്നെയാണ് മിക്കവാറും എല്ലാ എക്സിറ്റ് പോൾ സൂചനകളും പ്രവചിക്കുന്നത്. എന്നാൽ പലപ്പോഴും എക്സിറ്റ് പോൾ സൂചനകൾ ശരിയായിക്കൊള്ളണം എന്നില്ല, പലപ്പോഴും അതിന് ഘടകവിരുദ്ധമായെല്ലാം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഛത്തീസ്ഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഛത്തീസ്ഗഡിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും എന്നൊക്കെയാണ് എക്സിറ്റ് പോൾ സൂചനകൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ BJP തന്നെയായിരുന്നു ഛത്തീസ്ഗഡ് ഭരിച്ചത്. ഇതുപോലെ പലയിടങ്ങളിലും എക്സിറ്റ് പോൾ സൂചനകൾ തെറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല മാധ്യമ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ എക്സിറ്റ് പോൾ സൂചനകൾ പൂർണ്ണമായും ശരിയായിക്കൊള്ളണമെന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ഒരു അപഗ്രഥന സ്വഭാവത്തോടു കൂടി പഠനം നടത്തിയ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്, വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി BJP സർക്കാർ നരേന്ദ്രമോദിയുടെ കീഴിൽ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദി തന്നെ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി ഇന്ത്യയെ നയിക്കും എന്ന് തന്നെയാണ്. ഈ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കാൻ സാധിക്കില്ല. കൈപ്പേറിയ യാഥാർത്ഥ്യമാണ്. എന്നാൽ പോലും ഇത് തന്നെയാണ് സംഭവിക്കാൻ സാധിക്കുക. അതായത് എക്സിറ്റ് പോൾ ഫലസൂചനകൾ മാത്രം അടിസ്ഥാനമാക്കിയല്ല താൻ ഇത് പറയുന്നത് എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ ചേർത്ത് പറയുന്നു. ഒരു രാഷ്ട്രീയ കക്ഷിക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും അധികാരവും പണവും സ്വാധീനവും എല്ലാം BJPക്ക് ഉണ്ടായിരുന്നു. മറുവശത്താകട്ടെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് മുഖ്യ കക്ഷിയായി നിൽക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ശിഥിലീകരണ സ്വഭാവം തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കില്ല എന്നുള്ള ഒരു വികാരം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ സൂചിപ്പിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഫലപ്രഖ്യാപനം വരുവാൻ കേവലം 2 ദിവസം മാത്രം അവശേഷിക്കുന്ന ഈ അവസരത്തിൽ എക്സിറ്റ് പോൾ ഫല സൂചികയെക്കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. തീർച്ചയായും BJP തന്നെയായിരിക്കും മൂന്നാം വട്ടവും ഭാരതം ഭരിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, BJPയുടെ പ്രധാനമന്ത്രിയായി NDA മന്ത്രിസഭ രൂപീകരിക്കും എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
പൊതു തെരഞ്ഞെടുപ്പിന് യവനിക വീണു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വോട്ടെണ്ണലാണ് ബാക്കിയുള്ളത്. ജൂൺ 4-ാം തീയതി രാവിലെ വോട്ടെണ്ണി തുടങ്ങും. ഉച്ചയ്ക്ക് ശേഷം ഫലപ്രഖ്യാപനം പൂർണ്ണമാകും എന്നാണ് നമ്മൾക്ക് വിശ്വസിക്കുന്നത്. ഏതായാലും പോളിംഗ് തീർന്നതിന് തൊട്ട് പിന്നാലെ വിവിധ വാർത്താ മാധ്യമങ്ങൾക്ക് വേണ്ടി വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളിൻ്റെ സൂചനകളും പുറത്തു വന്നു. പലരും എക്സിറ്റ് പോൾ ഫലം എന്നാണ് പറഞ്ഞത്. എക്സിറ്റ് പോൾ ഫലമല്ല, എക്സിറ്റ് പോൾ സൂചനകളാണ്. ഈ സൂചനകൾ പൂർണ്ണമായിട്ടും സത്യമാകണമെന്നില്ല. പലപ്പോഴും എക്സിറ്റ് പോൾ ആദ്യമാധ്യാന്തം തെറ്റിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ മിക്കവാറും എല്ലാ എക്സിറ്റ് പോളുകാരും എല്ലാ അഭിപ്രായ സർവേക്കാരും സൂചിപ്പിച്ചത് അവിടെ കോൺഗ്രസിൻ്റെ സർക്കാർ അധികാരത്തിൽ തിരിച്ചു വരും എന്നാണ്. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ BJP ജയിച്ചു. മധ്യപ്രദേശിൽ ചിലരൊക്കെ BJPക്കും മറ്റു ചിലരൊക്കെ കോൺഗ്രസിനും ഫലം അനുകൂലമാകും എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അഭൂതപൂർവമായ ഭൂരിപക്ഷത്തോടെ BJP അധികാരം പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. രാജസ്ഥാനിൽ മിക്കവാറും എല്ലാവരും തന്നെ കോൺഗ്രസ് തോൽക്കുമെന്നും BJP ജയിക്കുമെന്നുമാണ് പറഞ്ഞത്. അത് ശരിയാവുകയും ചെയ്തു. തെലുങ്കാനയിൽ എല്ലാവരും കോൺഗ്രസ് ജയിക്കും എന്നാണ് പറഞ്ഞത്. കോൺഗ്രസ് തന്നെ ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എക്സിറ്റ് പോള് ഒരു കാരണവശാലും പൂർണ്ണമായി ശരിയാകുകയില്ല, പൂർണ്ണമായി തെറ്റാകുകയുമില്ല. ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ മിക്കവാറും ഈ അഭിപ്രായ സർവേക്കാരും എക്സിറ്റ് പോളുകാരും ചെയ്യുന്നത് ഏത് സംസ്ഥാനത്ത് ചെയ്താലും നമുക്ക് അവിടുത്തെ ഒരു ട്രെൻഡ് മനസ്സിലാവും. അത്യാവശ്യം രാഷ്ട്രീയ പരിചയമുള്ളവർക്ക് ആ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി യാത്ര ചെയ്താൽ, അല്ലെങ്കിൽ തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ, അതും അല്ലെങ്കിൽ ഒരു ചായക്കടയിൽ കയറി ചായ കുടിച്ചാൽ ആ സ്ഥലത്തെ ട്രെൻഡ് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഈ എക്സിറ്റ് പോളിൻ്റെയൊക്കെ കാര്യത്തിൽ നടക്കുന്നത്. ഒത്താൽ ഒത്തു, ഒത്തില്ലെങ്കിൽ ഒത്തില്ല, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ എക്സിറ്റ് പോളിലും വലിയ കഥയുണ്ട് എന്ന് വിചാരിക്കാൻ പറ്റുകയില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, 1984-ന് ശേഷം രാജ്യം കണ്ട ഏറ്റവും ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പാണ് ഈ 24-ൽ നടക്കുന്നത്. 84-ൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് രാജ്യത്ത് വലിയ സഹതാപ തരംഗമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോഴില്ല. പ്രത്യേകിച്ച് അടിയന്തര സാഹചര്യമൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷം ശിഥിലമാണ്. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ ഒരു തട്ടിക്കൂട്ട് സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും അവർക്ക് ഒത്തൊരുമയോടുകൂടി ആ കൃത്യമായൊരു പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ, പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കണ്ടം പച്ച കോട്ടിന് വലിയ സ്വീകാര്യത ഒന്നും കിട്ടുകയില്ല. മറുഭാഗത്താണെങ്കിൽ BJP വളരെ ശക്തമായ നിലയിലാണ്. അവർക്ക് നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു നേതാവുണ്ട്, അമിത്ഷായെ പോലെ അതിഗംഭീരനായ ഒരു ചാണക്യനുണ്ട് തന്ത്രങ്ങൾ മെനയാനായിട്ട്, RSSൻ്റെ വലിയ സംഘടനാ സംവിധാനമുണ്ട്, ധാരാളം പണമുണ്ട്, വ്യവസായികളുടെയും പ്രവാസികളായ ഇന്ത്യക്കാരുടെയൊക്കെ പിന്തുണയുണ്ട്. അതിലുപരി ഹിന്ദുത്വം എന്ന് പറഞ്ഞ അതിശക്തമായ ഒരു പ്രചരണായുധമുണ്ട്, തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വം. ഇത്രയുമാണ് അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അവർക്ക് സൗകര്യത്തിന് ഈ പ്രതിപക്ഷത്തിൻ്റെ ശൈഥില്യമുണ്ട്, മാധ്യമങ്ങളുടെ പിന്തുണയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത്രയും ഘടകങ്ങൾ ഒന്നിച്ച് അനുകൂലമായി നിൽക്കുന്നു. അവർ 400 സീറ്റ് കിട്ടും എന്ന് വീരവാദം മുഴക്കും. BJPക്ക് തനിയെ 370, മുന്നണിക്ക് 400. അടുത്ത വർഷവും ഞാൻ ഈ ചെങ്കോട്ടയിൽ നിന്ന് പതാക ഉയർത്തും എന്ന് നരേന്ദ്രമോദി വളരെ അഹങ്കാരത്തോടെ പ്രഖ്യാപിക്കും. ഈ പ്രഖ്യാപനം ശരിക്കും ഏതുപോലെ വെച്ചാൽ, പണ്ട് ഈ ബോക്സിംഗ് ചാമ്പ്യനായിരുന്ന മുഹമ്മദ് അലി, മലപ്പുറംകാരൻ ഫുട്ബോൾ കളിക്കാരൻ മുഹമ്മദ് അലി അല്ല, കാഷ്യസ് ക്ലേ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, പിന്നീട് മതം മാറി മുഹമ്മദ് അലിയായി തീർന്ന വലിയ ബോക്സിംഗ് ചാമ്പ്യനുണ്ടായിരുന്നു. അദ്ദേഹം പ്രധാനപ്പെട്ട ആ മത്സരങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിക്കും, ജോ ഫ്രൈസറെ ഞാൻ 7-ാമത്തെ റൗണ്ടിൽ ഇടിച്ചിടും, 10-ാമത്തെ റൗണ്ടിൽ അവനെ റിങ്ങിൽ നിന്ന് പുറത്തേക്കിടും. അതുപോലെ ജോർജ് ഫോർമാനെ ഞാൻ 6-ാമത്തെ റൗണ്ടിൽ ഇടിച്ചിടും എന്നൊക്കെ പ്രഖ്യാപിക്കുമായിരുന്നു. അതുപോലത്തെ ഒരു പ്രഖ്യാപനമാണ്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലെ മുഹമ്മദ് അലിയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തുന്നത് എതിരാളികളെ ഭയചകിതരാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം അങ്കത്തട്ടിൽ ചാടിയിറങ്ങി തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളാക്കി നടത്തി. എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിന് സമയം പോലെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണി തോറ്റ അവസ്ഥയിലാണ്, BJP ജയിച്ച അവസ്ഥയിലാണ്. പിന്നെ മാധ്യമങ്ങൾ, ഇത് ആളുകൾ TV കണ്ടുകൊണ്ടിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതാ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിയുടെ വമ്പിച്ച മുന്നേറ്റം, അഖിലേഷ് യാദവിനെ കാണാൻ ആളുകൾ തടിച്ചുകൂടുന്നു.
രാഹുൽ ഗാന്ധിയെ കാത്ത് മണിക്കൂറുകളോളം ജനങ്ങൾ പൊരിവെയിലത്ത് നിൽക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഓരോ വാക്കിനും കയ്യടി എന്നൊക്കെ അടിച്ചു വിട്ടു എന്നുള്ളതിനപ്പുറത്ത് ഇതിലൊന്നും വലിയ ഇമ്പാക്റ്റൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടത്തിലും ഈ പണത്തിൻ്റെയും ഹിന്ദു വികാരത്തിൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയൊക്കെ ബലത്തിൽ BJP തന്നെയാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എക്സിറ്റ് പോൾ നൽകുന്ന സൂചനയും വ്യത്യസ്തമല്ല. കേരളത്തിലും തമിഴ്നാട്ടിലും ഒഴിച്ച്, ഒരു പക്ഷേ കാശ്മീർ താഴ്വരയിലും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും BJP വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും അതുപോലെ ബീഹാറിലും അവർക്ക് സീറ്റുകളിൽ ചെറിയ കുറവ് സംഭവിക്കും, ചെറിയ കുറവേ സംഭവിക്കുള്ളൂ. പക്ഷേ അതനുസരിച്ച് വലിയ മുന്നേറ്റം അവർ ആന്ധ്രയിലും തെലുങ്കാനയിലും ഒഡീഷയിലും ചെറിയൊരു മുന്നേറ്റം ബംഗാളിലും കാഴ്ചവെക്കും. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJPക്ക് കിട്ടും. ഒഡീഷയിൽ ഇതോടുകൂടി ആ ബിജു ജനതാദളിൻ്റെ ഭരണം അവസാനിക്കും. ആന്ധ്രാപ്രദേശിൽ BJPയുടെ സഖ്യകക്ഷിയായ തെലുങ്ക് ദേശം സർക്കാർ രൂപീകരിക്കും. ഇതാണ് പൊതുവേ കിട്ടുന്ന ചിത്രം. മധ്യപ്രദേശിലോ ഉത്തർപ്രദേശിലോ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഒന്നും BJPക്ക് യാതൊരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ തവണ BSPയുമായിട്ട് കൂട്ടുചേർന്ന് 15 സീറ്റിലാണ് പ്രതിപക്ഷം ജയിച്ചത്. 15ഉം പിന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രിയ നമ്മുടെ സോണിയാഗാന്ധിയുടെ റായ്ബറേലിയും, അങ്ങനെ 16 സീറ്റാണ് ഉത്തർപ്രദേശിൽ കിട്ടിയെങ്കിൽ ഇത്തവണ അതിനേക്കാൾ കുറഞ്ഞ സീറ്റുകളെ അവർക്ക് കിട്ടുകയുള്ളൂ. കാരണം BSPയെ വച്ചിട്ട് വലിയ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് അമിത്ഷാ UPയിൽ നടത്തിയിട്ടുള്ളത്. ഇതാണ് ഈ എക്സിറ്റ് പോളിൻ്റെ ആകത്തുക. നരേന്ദ്രമോദി പ്രവചിച്ച 400 സീറ്റ് കിട്ടും എന്ന് വിചാരിക്കേണ്ടതില്ല. പക്ഷേ ഏതാണ്ട് 350-നടുത്ത് സീറ്റുകൾ അവർക്ക് കിട്ടും. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് 1971 ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയ ഒരു മെജോറിറ്റി, അതല്ലെങ്കിൽ 1980 ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം, ആ രീതിയിലുള്ള ഒരു വിജയമാണ് BJPക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം ഏതാണ്ട് സ്പഷ്ടമാണ്. എക്സിറ്റ് പോൾ പറഞ്ഞതിനേക്കാളും 10-ഓ 20 സീറ്റ് വ്യത്യാസം വരാം. പക്ഷേ ജയിക്കാൻ പോകുന്നത് BJPയുടെ മുന്നണിയാണ്. ഇത് ഒരു കൈപ്പേറിയ യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം ഇത് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ അംഗീകരിച്ചാൽ മതിയാവുള്ളൂ. ഇപ്പം ഇങ്ങനെ ഒരു എക്സിറ്റ് പോൾ വന്നിട്ടൊരു ഗുണം എന്താ വെച്ചാൽ, ഒരേ ഒരു ഗുണം, ഈ 4-ാം തീയതി ശരിക്കുള്ള റിസൾട്ട് വരുമ്പോൾ ആർക്കും ഹൃദയസ്തംഭനം ഉണ്ടാകേണ്ടതില്ല. ഞെട്ടലിപ്പോൾ തന്നെ കഴിഞ്ഞു. ഇനി ഇതിനെ അതിജീവിക്കാനുള്ള ഒരു ശ്രമമാണ് എല്ലാ മതേതര പുരോഗമന ജനാധിപത്യവാദികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത്. ഇവിടെ BJPയുടെ വിജയമല്ല, സത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഭയാനകമായ പരാജയമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സന്ദർഭത്തിൽ തമാശ പറയാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. എങ്കിൽ പോലും ഇത്ര ഭയാനകമായ എക്സിറ്റ് പോൾ എല്ലാ ഏജൻസികളും പ്രവചിക്കുന്ന BJPയുടെ വിജയമാണ്. 272 മുതൽക്ക് 401 വരെ പ്രവചനം വന്നിട്ടുണ്ട്. പക്ഷേ ഒരാളും ഒരു ഏജൻസിയും ഒരു മാധ്യമവും ദേശീയ ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടുമെന്നു, മല്ലികാർജുൻ ഖാർഗെ അല്ലെങ്കിൽ എ വിജയരാഘവൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്നോ പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ തികച്ചും ഏകപക്ഷീയമായൊരു എക്സിറ്റ് പോളാണ് വന്നിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിൽ എല്ലാ എക്സിറ്റ് പോളുകാർക്കും BJP പൈസ കൊടുത്ത് അവരെ വശംവദരാക്കിയെന്നോ വശീകരിച്ചുവെന്നോ കരുതാൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഇത്ര വലിയ ഒരു തിരിച്ചടിക്കിടയിലും എന്നെ ചിരിപ്പിച്ച അല്ലെങ്കിൽ ചിന്തിപ്പിച്ച ആ തലവാചകം ഇന്നത്തെ ദേശാഭിമാനിയിലാണ്. ഞാൻ നോക്കി അതിൻ്റെ പത്രാധിപ സ്ഥാനത്ത് സ്വരാജ് വന്നതിൻ്റെ മാറ്റമാണോ? അല്ല, പുത്തലത്ത് ദിനേശൻ തന്നെയാണ് പത്രാധിപനും മുഖ്യ പത്രാധിപനും. അദ്ദേഹത്തിൻ്റെ പത്രാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ ദേശാഭിമാനി വായിച്ചപ്പോഴാണ് മനസ്സിൻ്റെ ചെറിയൊരു സമാധാനം തോന്നിയത്. അത് പ്രകാരം ഒന്നാമത്തെ ഹെഡിങ് ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടും, 295 സീറ്റ് കിട്ടും എന്ന ചരിത്രപരമായ വാർത്തയാണ്. ആ വാർത്ത വായിച്ചപ്പോഴാണ് മനസ്സിനാകെ ഒരു സമാധാനമായത്. പ്രധാനമന്ത്രി ആരായിരിക്കുന്നത് ആ ദേശാഭിമാനിയിൽ കാണുന്നില്ല. ഇത് ഇന്നലെ ഇന്ത്യ സഖ്യത്തിൻ്റെ കമ്മിറ്റി കൂടി തീരുമാനിച്ചാണ്. കമ്മിറ്റി കൂടിയിട്ട് 295 സീറ്റ് കിട്ടും. പിന്നെ സ്പ്ലിറ്റപ്പും കൊടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ 45 സീറ്റ്, ബീഹാറിൽ 36 സീറ്റ്, മഹാരാഷ്ട്രയിൽ 28 സീറ്റ്, പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് അടക്കം 40 സീറ്റ്, ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ സ്പ്ലിറ്റപ്പ് കൃത്യമായിട്ട് ഓർമ്മയിൽ പറയുന്നതല്ല, ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്. ഏതായാലും ദേശാഭിമാനി വായിച്ചപ്പോൾ മനസ്സിന് ഒരു കുളിർമയും ഒരു ആശ്വാസവും തോന്നി എന്നുള്ള വസ്തുത ആ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇന്നത്തെ ദേശാഭിമാനി വായിക്കണം എന്ന് ഹൃദയപൂർവ്വം ശുപാർശ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ചെറിയ ഒരു ന്യൂസുണ്ട്. എക്സിറ്റ് പോളിൽ BJP ആണ് എന്നൊരു ബോക്സ് ഒന്നാം പേജിൽ തന്നെ കാണുന്നുണ്ട്. ദേശാഭിമാനി ആ വാർത്ത പൂഴ്ത്തി എന്നാരും വിചാരിക്കരുത്. പക്ഷേ ഏഴാം പേജിൽ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു വാർത്തയെക്കുറിച്ചിട്ട് സഖാവ് എം അഖിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം പറയുന്നത് 7 ഘട്ടങ്ങളായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത് BJPക്ക് വലിയ തിരിച്ചടിയായി. അവസാന ഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്ക് ജനങ്ങൾ അവരെ പൂർണ്ണമായിട്ടും വെറുത്തു എന്നാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രണ്ട് വാർത്തകളും യാഥാർത്ഥ്യമാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഏഴാം പേജിലെ വാർത്ത ശരിയാവുകയാണെങ്കിൽ സഖാവ് അഖിലിന് തീർച്ചയായിട്ടും പുലിറ്റ്സർ പ്രൈസ് തന്നെ കിട്ടാനിടയുണ്ട്. കാരണം ഇന്നത്തെ ദിവസം ഇങ്ങനൊരു വാർത്ത അടിച്ചുവിടാനായിട്ട് അഖിലിനും ദേശാഭിമാനിക്കും അല്ലാതെ ആർക്കും ധൈര്യം വരികയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. യോഗേന്ദ്ര യാദവ് പോലും BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടുകയില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ പറയുന്ന രണ്ട് പേരെ, ഒന്ന് സഖാവ് അഖിലും ആ ദേശാഭിമാനി പത്രവും, പിന്നെ ഒരാൾ നമ്മുടെ നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന പറക്കാല പ്രഭാകറുമാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രഭാകരേട്ടൻ്റെ സ്ഥിതി എന്താവും എന്നാലോചിച്ചിട്ട് മനസ്സിൽ യാതൊരു സ്വസ്ഥതയില്ല. മിക്കവാറും പുള്ളിയുടെ ആ പായും തലയണയും വീടിന് പുറത്താകാനാണ് സാധ്യത. ഏതായാലും ദേശാഭിമാനിയുടെയും അഖിലിൻ്റെയും നാവ് പൊന്നാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.